നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുകാന്ത് സുരേഷും മേഘയും തമ്മിലുള്ള വിഷയങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മേഘ മരണപ്പെട്ടിരിക്കുന്നു. സുകാന്ത് സുരേഷിന് ഇതിലുള്ള പങ്കിനെക്കുറിച്ചാണ് ചർച്ചകളൊക്കെയും. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സുകാന്ത് സുരേഷും മേഘയും ദീർഘനാളുകളായി ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അവർ ഒരുമിച്ച് ജീവിച്ചുകൊണ്ട് വരികയായിരുന്നു. അവർ രണ്ട് ഇടങ്ങളിലുള്ള മനുഷ്യരല്ല, ഒരേ I B ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെയും അവർ പരിചയപ്പെട്ടു, അതൊരു പ്രണയമായി മാറി. പക്ഷേ സുകാന്ത് സുരേഷിന് ഇത് ഒരു പ്രണയമൊന്നുമല്ല. സുകാന്ത് സുരേഷ് തനിക്ക് ആവുന്നത്ര പെൺകുട്ടികളെ പ്രണയ വലയത്തിലേക്ക് കുരുക്കുകയായിരുന്നു. മേഘ ഇതൊന്നും വിശ്വസിച്ചിരുന്നില്ല. മേഘ സുകാന്തുമായിട്ട് പരിചയപ്പെട്ട് അന്ന് മുതൽ അവർ ഒരുമിച്ച് ജീവിച്ചു വരികയായിരുന്നു. ഇവർക്ക് അങ്ങനെ ഈ പെൺകുട്ടി ഗർഭിണിയാകാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് തന്നെയും സുകാന്ത് സുരേഷുമായിട്ടുള്ള വിവാഹം നടക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു മേഘ ഇരുന്നത്. പക്ഷേ സുകാന്ത് സുരേഷ് മേഘയുടെ ഗർഭം എറണാകുളത്ത് ആശുപത്രിയിൽ വെച്ച് അലസിപ്പിക്കുകയാണുണ്ടായത്. അങ്ങനെ സുകാന്ത് സുരേഷും മേഘയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉടലെടുക്കാൻ തുടങ്ങി. മാതാപിതാക്കൾ ജോലിക്കാരായിരുന്നത് കൊണ്ട് തന്നെ അവർക്ക് മേഘയെ ശരിയായ രീതിയിൽ ശ്രദ്ധിക്കുവാൻ സാധിച്ചിരുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മേഘ പഠനവും ജോലിയുമൊക്കെയായിട്ട് പല ദേശങ്ങളിലൂടെയൊക്കെയും മാറി താമസിച്ച സമയങ്ങളിലൊക്കെയും ആരാണ് കൂടെ താമസിക്കുന്നതെന്നോ എങ്ങനെയാണ് ജീവിതമെന്നോ ഒന്നും അന്വേഷിക്കാതിരുന്നതും മാതാപിതാക്കളുടെ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം ഇത്ര ഭീകരമായ രീതിയിൽ മേഘയ്ക്ക് പലതരത്തിലുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വന്നത്. സുകാന്ത് സുരേഷിനും ഇതേ മുതലെടുക്കുകയായിരുന്നു. സുകാന്ത് സുരേഷിനറിയാം മേഘയുടെ വീട്ടുകാരുടെ അന്വേഷണക്കുറവ്. മാതാപിതാക്കൾ മക്കളെ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. പഠനത്തിലാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും താമസിക്കുന്നത് എവിടെയാണ്, കൂട്ടുകാരാരാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ അന്വേഷിക്കുക തന്നെ വേണം. ഇവിടെ മേഘയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും കൊടുത്തിരുന്നത് കൊണ്ട് തന്നെയാണ് മേഘ സുകാന്തിൽ നിന്നും ഗർഭിണിയാവുകയും ഗർഭചിത്രം നടത്തേണ്ടി വരികയുമൊക്കെ ചെയ്തതെന്ന് പറയേണ്ടിയിരിക്കുന്നു. വീട്ടുകാർക്കും മേഘയുടെ മരണത്തിലൊരു പങ്ക് തന്നെയുണ്ടെന്ന് പറയാതെ വയ്യ. കാരണം സുകാന്ത് സുരേഷിൻ്റെ കൂടെ ജീവിതം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന സമയങ്ങളിലൊന്നും വീട്ടുകാർ ശ്രദ്ധിച്ചിരുന്നതേയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗർഭചിത്രം നടത്തിയിട്ടും മേഘയെ വീട്ടുകാർ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു കുട്ടി ഗർഭിണിയായി ഗർഭചിത്രമൊക്കെ നടത്തിയാൽ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ ഇതൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേഘയെ ശ്രദ്ധിച്ചിരുന്നില്ല വീട്ടുകാർ എന്ന് പറയേണ്ടി വരും. ഇതും ഒരു കുറ്റം തന്നെയാണ്. സുകാന്ത് സുരേഷിനെ ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. സുകാന്ത് സുരേഷ് ഒളിവിലാണ്. കുറ്റക്കാരൻ സുകാന്ത് സുരേഷ് തന്നെയാണെങ്കിലും മാതാപിതാക്കളുടെ ശ്രദ്ധക്കുറവ് ഈ മരണത്തിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സുകാന്ത് സുരേഷും തന്നെ കൈവിട്ടു എന്നുള്ള ചിന്തയിൽ നിന്നും മേഘ ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. മേഘയുടെ കുടുംബത്തിന്, പിതാവിന് നീതി കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളും മക്കൾക്കുമൊക്കെ ഇതൊരു പാഠമാണ്. മാതാപിതാക്കൾ മക്കൾ പോകുന്ന വഴികൾ അറിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കുക. പോകുന്ന റൂട്ടുകൾ, ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രദ്ധിക്കുക.